എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വയനാടിൻ്റെ നൊമ്പരം മിനിയേച്ചറിൽ പകർത്തി ഡാവിഞ്ചി സുരേഷ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി ആകാശ കാഴ്ചയിലൂടെ മാത്രമേ മുഴുവനായി കാണാൻ കഴിയുകയുള്ളൂ. 16 അടി നീളത്തിലും 4 അടി വീതിയിലും ഡാവിഞ്ചി സുരേഷ് നിർമ്മിച്ച ഉരുൾപൊട്ടൽ രേഖാശില്പം ഒറ്റനോട്ടത്തിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കണ്ടു മനസ്സിലാക്കാൻ കഴിയും രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. വെള്ളരിപ്പാറയിൽ നിന്ന് തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടക്കൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല വരെ നീണ്ടുകിടക്കുന്ന 7 കിലോമീറ്റർ ദൂരമുള്ള പ്രദേശത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് മിനിയേച്ചറിലുള്ളത്. ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയുള്ള ധനസമാഹരണമാണ് മിനിയേച്ചറിന് പിറകിലുള്ള ലക്ഷ്യമെന്ന് ഡാവിഞ്ചി സുരേഷ് പറയുന്നു. 5 ദിവസം നീണ്ട പരിശ്രമത്തിലൂടെയാണ് മിനിയേച്ചർ നിർമ്മിച്ചത്. Square pipe, plywood, forex sheet, polyfoam, UFoam fibre, അലങ്കാര ചെടികൾ, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ എന്നിവയാണ് മിനിയേച്ചറിനായി ഉപയോഗിച്ചത്.
ഏകദേശം 4 അടി വീതിയും 16 അടി നീളവുമുള്ള ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. 2 പ്ലൈവുഡിലാണ്, 8x4 പ്ലൈവുഡിൽ 16 അടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഇത് പോളിഫോമും അതുപോലെ തന്നെ ഫൈബറും കുറേ കല്ലുകളും മിനിയേച്ചറുകളും അങ്ങനെ കുറേ വീടുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ ഒരു ഏകദേശം ഒരു 5 ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി തീർത്തത്.
ഒരുപാട് പേരുടെ ജീവൻ പൊലിഞ്ഞു, ഒട്ടേറെ പേരെ കാണാതായി. അനാഥരായവരെയും രക്ഷപ്പെട്ടവരെയും പുനരധിവസിപ്പിക്കുന്നതിന് മലയാളികൾ ഒന്നിച്ചു നിന്ന് സഹായങ്ങൾ ചെയ്തു തുടങ്ങി. നേരിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുമൊക്കെയായി ആവുന്നത് ചെയ്യുകയാണ്.
ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണത്.
മാർഗമേതായാലും ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കുകയാണ് ലക്ഷ്യം.
വിവിധ സംഘടനകൾ മുഖേന സഹായിച്ചിട്ടുള്ളതിൽ ഞാനും പങ്കാളിയാണ്. എങ്കിലും മാക്സിമം നമ്മുടെ കല ഉപയോഗിച്ചും ദുരിതാശ്വാസ നിധിയിലേക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതുകൂടി ആവട്ടെ എന്ന് കരുതിയാണ് ഇത്തരത്തിലൊരു ശ്രമം ആരംഭിച്ചത്. വിവിധ മെറ്റീരിയലുകൾ ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ട്. Square pipe, plywood, forex sheet, polyfoam, UFoam, fibre, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ, അലങ്കാര ചെടികൾ, അങ്ങനെ നിരവധി സാധനങ്ങൾ എടുത്ത് 5 ദിവസത്തോളം പണിയെടുത്തിട്ടാണ് ഇത് തയ്യാറാക്കിയത്. ആദ്യ ദിവസങ്ങളിൽ അക്കരെയുള്ള മൃതദേഹങ്ങൾ ചൂരൽമലയിലേക്ക് എത്തിച്ചിരുന്നത് പുഴയ്ക്ക് കുറുകെ മരത്തടികൾ ഇട്ടിട്ടായിരുന്നു. പിന്നീട് മിലിറ്ററിയുടെ രക്ഷാദൗത്യ സേന എത്തി ഉരുൾപൊട്ടലിൽ തകർന്നുപോയ പാലത്തിന് പകരമായി ബെയിലി പാലം നിർമ്മിക്കുന്നത് നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ്. അതുണ്ടാക്കുന്ന സമയത്ത് രക്ഷാപ്രവർത്തകർക്ക് പോകാനായി ചെറിയൊരു പാലം അതിനടുത്ത് തന്നെ ഉണ്ടാക്കിയത് ആ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു. ഉരുൾപൊട്ടലിൻ്റെ ഭീകരത സാധാരണ ജനങ്ങൾക്ക് പോലും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കൂടി വേണ്ടിയാണ് ഇങ്ങനെയൊരു സൃഷ്ടി ജനിക്കാനുണ്ടായ കാരണം.